റസൂലില്ലാ. അതിരുകൾ കൊല്ലും മികൈന്തുള്ള പ്രഭു അൽ അമിനായ ഹബീബുള്ള അഹ്മദ് മുജ്തബ സല്ലല്ലാഹ് തിങ്കൾ അഷ്റഫു ഖൽഖ് റസൂലില്ലാ. അതിരുകൾ കൊല്ലും മികൈന്തുള്ള പ്രഭു അൽ അമിനായ ഹബീബുള്ള. ഉലകത്തിലഖില സുറൂറായി കഴിഞ്ഞ് ഉടയവൻ അനുഗ്രഹം സുവിശേഷമാണെന്നെ ഉദവികൾ പലതരം സുഹൃതമായി കഴിഞ്ഞ് ആകെയും ആനന്ദം ആലമടങ്ങലും ഏറ്റം ശറഫായേ നൂറ് തെളിവായേ അഹമ്മദ് മുജ്തബ സ്വല്ലല്ലാഹ് തിങ്കൾ അഷ്റഫു ഖൽഖ് റസൂലില്ലാ. അതിരുകൾ കൊല്ലും മികൈന്തുള്ള പ്രഭു അൽ അമീനായ ഹബീബുള്ള. പതിമക്കത്തലങ്ങളിൽ അജബായി തെളിഞ്ഞ് പരിശുദ്ധ മദീനത്തു മകതാരെ തെളിഞ്ഞ് പരിശുദ്ധ ഇസ്ലാമിൻ അനുഗ്രഹം കനിഞ്ഞ് ത്വാഹ റസൂലുള്ളാഹ് താജ ഹബീബുള്ളാഹ് ലോകമടങ്കലും വാഴ്ത്തുന്ന നൂറല്ലാഹ് അഹ്മദ് മുജ്തബ സല്ലല്ലാഹ് തിങ്കൾ അഷ്റഫു ഖൽഖ് റസൂലില്ലാഹ്. അതിരുകൾ കൊല്ലുമികൈന്തുള്ള പ്രഭു അൽ അമിനായ ഹബീബുള്ളാഹ്.